ഹേ ഫ്രണ്ട്സ്, നാം ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് anti ageing skin glow brightening cream ആണ്.
വേറെ എടുത്താൽ കുഴപ്പമില്ല.
ഇത് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നതാണ്, സഡൻ ബെനിഫിറ്റ് കിട്ടുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും തന്നെ ഉണ്ടാക്കി നോക്കുക. ഇപ്പോൾ ഞാനിപ്പോൾ എഴുതി ചെയ്തിരിക്കുന്നത് ഇതിലെ പ്രധാനമായ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് മുരിങ്ങയില, വെണ്ടയ്ക്ക ചെറുതായി നുറുക്കിയത്, അതിൽ കൂടെ റൈസ് പൗഡർ, ഇത് മൂന്നും ചേർത്ത് നല്ലപോലെ തിളപ്പിച്ച് ജെൽ രൂപത്തിലാക്കിയതാണ്. നോക്കൂ, ഇത് നല്ലപോലെ നമ്മളിങ്ങനെ നല്ലപോലെ അരിച്ചെടുത്തതിന് ശേഷം നല്ലപോലെ അരിച്ചെടുക്കാം. ഇതിൻ്റെ ബെനിഫിറ്റുകളൊക്കെ ഞാൻ അവസാനം തന്നെ പറയുന്നതാണ്. മുരിങ്ങയിലയുടെ ഫുൾ ബെനിഫിറ്റ് നമ്മൾ ഇതിനു മുമ്പ് ഇതിലിട്ടിട്ടുണ്ട്. വെണ്ടയ്ക്കയുടെ ഈ ജെല്ല് പോലെയുള്ളതാണ് നമുക്ക് വെണ്ടയ്ക്ക ഏറ്റവും ഗുണകരമായത്. അതിലേക്ക് നമ്മളിപ്പോൾ ഇത് ചെറുനാരങ്ങ പിഴിഞ്ഞെടുത്ത്, ചെറുനാരങ്ങ അറിയാലോ, സ്കിന്നിന് വെളുപ്പ് നിറം കിട്ടുന്നതിനും നമ്മുടെ സ്കിന്നിലുള്ള കലകളും ചുളിവുകളൊക്കെ ഇതിനൊക്കെ മാറ്റുന്ന വളരെയധികം ഇത് നല്ലതാണ്. ഇതിൽ ആസ്ട്രേജ് ഗുണങ്ങളൊക്കെ ഉള്ളത് കൊണ്ടും വൈറ്റമിൻ സി ധാരാളം കഴിക്കുന്നതുകൊണ്ടും നമ്മുടെ സ്കിന്നിൽ വളരെ നല്ലതാണ് ചെറുനാരങ്ങ. പക്ഷേ ഇത് പെട്ടെന്ന് ഡ്രൈ ആകും, ഇറിറ്റേഷനൊക്കെ വെറുതെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് നമ്മുടെ മുഖത്ത് സ്കിന്നിലൊന്നും ഇടരുത്. ഏതെങ്കിലും ഒരു മീഡിയം ചേർത്താണ് നമ്മൾ ഇടുന്നത്. ഇപ്പോൾ നമ്മുടെ സ്കിന്നിന് ബ്രൈറ്റ് കിട്ടുന്നതിനും വൈറ്റമിൻ സി ആണല്ലോ ഇതിൽ പ്രധാനമായിട്ട് ഘടകം. അതുകൊണ്ട് നമുക്ക് വളരെ നല്ലതാണ്. ഇത് അരിച്ചെടുത്ത് മാറ്റിയതിന് ശേഷമാണ് നമ്മൾ അടുത്ത ഓരോ ഇൻഗ്രീഡിയൻസും ചേർക്കേണ്ടത്. ഇപ്പം ഞാനിവിടെ ഇതിൻ്റെ ബെനിഫിറ്റ് പറയുന്നതിന് മുമ്പ് നമ്മൾ നോക്കൂ, നമ്മൾ ഗൂഗിളൊക്കെ സെർച്ച് ചെയ്തിട്ട് ഇതിൻ്റെ ഓരോ ഇൻഗ്രീഡിയൻസിൻ്റെ പേര് പറഞ്ഞ് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ നമ്മൾ ക്രീം കാണുമ്പോൾ തന്നെ നമുക്ക് ഉള്ളിലെന്ന് പറയരുത്, ഇടുക. ഇപ്പം ഞാനിവിടെ ചേർക്കുന്നത്, ഇപ്പോൾ ഞാനൊരു 2 പിഞ്ച് ആലം പൗഡർ, ആലം പൗഡർ, ആലത്തിന് പറയുന്ന ഫിറ്റ്കരി എന്നാണ് ഹിന്ദിയിൽ പറയുന്നത്. സർവ്വവിധ ബ്യൂട്ടി ബെനിഫിറ്റ് മാത്രമല്ല, നമ്മുടെ ആരോഗ്യപരമായിട്ട് എല്ലാ അസുഖങ്ങൾക്കും എത്ര മാത്രം രോഗങ്ങൾക്കാണോ ഈ ആലം പൗഡർ ബെനിഫിറ്റ് എന്ന് പറയാൻ സാധിക്കില്ല. ഇത് ഞാൻ പിന്നെ പറയാം കേട്ടോ. പിന്നെ ഞാനിതിലിപ്പോൾ ഹണിയാണ് ചേർത്തിരിക്കുന്നത്. നമ്മൾ ഈ ആലം പൗഡർ ചേർത്ത ഉടനെ തന്നെ നമുക്കിതിൽ കസ്തൂരി മഞ്ഞളാണ് കേട്ടോ ചേർക്കേണ്ടത്. ഞാൻ ഇത്തിരി വൈകിപ്പോയി. പിന്നെ ദേ ഈ തേൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിൻ്റെ വൈറ്റനിങ്ങിന് വെളുക്കുന്നതിനും നമ്മുടെ മോയ്സ്ചറൈസർ വെക്കുന്നതിനൊക്കെ വളരെ നല്ലതാണെന്ന് അറിയാലോ. തേൻ നല്ലതാണ്. പിന്നെ അതിനോട് ചേർക്കുന്ന റോസ് വാട്ടറാണ്. റോസ് വാട്ടർ 2 ടീസ്പൂൺ ഞാൻ ചേർത്തിരുന്നു. 2 ടീസ്പൂൺ ചേർക്കണ്ട, നിങ്ങൾ 1 ടീസ്പൂൺ ചേർത്താൽ, എന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രമേ ഇത് ചേർത്താൽ മതി കേട്ടോ. പിന്നെ അതിലേക്ക് റോസ് വാട്ടർ നമ്മുടെ സ്കിൻ നാച്ചുറൽ, അതായത് നമ്മൾ ഉണ്ടാക്കുന്ന റോസ് വാട്ടറൊക്കെ ആണെങ്കിൽ വളരെ നല്ലതാണ്. ഇപ്പോൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ എന്തെങ്കിലുമൊക്കെ കെമിക്കൽസ് ഉണ്ടാവുമെന്ന് പറയാൻ സാധിക്കില്ല. പിന്നെ അടുത്ത് ഞാൻ ചേർത്തിരിക്കുന്നത് ഇതിൽ നമുക്ക് ചേർത്തിരിക്കുന്നത് വൈറ്റമിൻ ഇ ഓയിലാണ് ചേർത്തിരിക്കുന്നത്. വൈറ്റമിൻ ഓയിലും നമ്മുടെ സ്കിൻ ഇതും ഇതെല്ലാം തന്നെ നാച്ചുറൽ പ്രോഡക്ട്സ് ആണ്. അത് പ്രകൃതിദത്ത വസ്തുക്കളായതുകൊണ്ട് തന്നെ യാതൊരു കെമിക്കൽസിനും ബുദ്ധിമുട്ടൊന്നും നമുക്ക് ഉണ്ടാക്കില്ല. നമ്മുടെ സ്കിൻ ഗ്ലോ ചെയ്യുന്നതിനും സൗന്ദര്യം കൂട്ടാനും നമ്മുടെ ആൻറ്റി ഓക്സൈഡ് ഗുണങ്ങളുള്ളതും അതുപോലെ തന്നെ വൈറ്റമിൻ സി ഗുണങ്ങളുള്ള വിറ്റാമിൻ ഇതെല്ലാം തന്നെ സ്കിന്നിന് വളരെയധികം നല്ലതാണ്. നമ്മുടെ ഈർപ്പം നിലനിർത്തി മോയ്സ്ചറൈസ് ആക്കാൻ സാധിക്കും. പിന്നെ ഇത് ഇനി ഗ്ലിസറിൻ്റെ ഗുണം എന്ന് വെച്ചാൽ ഈർപ്പത്തെ വലിച്ചെടുക്കുന്നതിനുള്ള കഴിവുണ്ട്. നമുക്കിപ്പോൾ പുറത്തുനിന്നോ അന്തരീക്ഷത്തിൽ നിന്ന് പോലും നമുക്ക് ഈ ഈർപ്പം വലിച്ചെടുക്കാൻ അസാമാന്യമായി കഴിയുക സാധാരണ കഴിവുള്ള ഒന്നാണ് ഗ്ലിസറിൻ. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിതിൽ സെയിമാണ് ക്രീം കുറച്ചധികം നേരത്തെ ചെയ്യുമ്പോൾ നമുക്കിതൊരു ക്രീം രൂപത്തിലാണ് കിട്ടുന്നത്. ഞാനിപ്പോൾ ഇതിൽ ചേർത്തിരിക്കുന്ന കസ്തൂരി മഞ്ഞൾ നിങ്ങൾക്കിത് ഇപ്പോൾ ഞാൻ കുറച്ച് വൈകിയാണ് ചേർത്തത്, നമുക്കത് ആദ്യം തന്നെ ചേർക്കാം. ഇനി കസ്തൂരി മഞ്ഞൾ ഇട്ടില്ല ചേർത്തില്ല എന്ന് വെച്ചുകൊണ്ട് ഇതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടില്ല. ഇത് നമുക്ക് ചേർക്കേണ്ട ഒന്നാണ്. ഇത് വെളിച്ചെണ്ണ ചേർക്കണമായിരുന്നു. വെളിച്ചെണ്ണ, കോക്കനട്ട് ഓയിൽ ചില സ്കിന്നുകൾക്ക് നമുക്ക് ചേരില്ലെങ്കിൽ വേണ്ട. അല്ലാതെ തന്നെ നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ സ്കിൻ ഗ്ലോ ആവാനും ഇത് കസ്തൂരി മഞ്ഞളാണ് കേട്ടോ. നമ്മൾ ഒരു കാരണവശാലും കസ്തൂരി മഞ്ഞളിന് പകരം ഒരു കാരണവശാലും നമ്മുടെ സാധാരണ മഞ്ഞൾ ചേർക്കാൻ പാടില്ല. സാധാരണ മഞ്ഞളിനുള്ള കുഴപ്പമെന്ന് വെച്ചാൽ ഇതിൻ്റെ കളറ് ഡ്രസ്സിലൊക്കെ ആവും. മാത്രമല്ല ബ്യൂട്ടി ടിപ്സുകൾക്ക് എല്ലാം തന്നെ നല്ല കസ്തൂരി. പിന്നെ ഞാനിവിടെ ഫാനിട്ട് വെച്ചിരുന്നേ, ഫാനിട്ട് വെച്ചിട്ട് അതെല്ലാം പറന്നു. ഇത് ശ്രദ്ധക്കുറവോട് സംഭവിച്ചാണ്. അപ്പോൾ നമ്മൾ സൂക്ഷിക്കണം. അപ്പോൾ നമുക്ക് ഞാൻ പോയ മഞ്ഞൾ കസ്തൂരി മഞ്ഞൾ കുറച്ചുകൂടി ചേർത്തിട്ട് ഇത് കുറച്ച് നേരം കൃത്യമായിട്ട് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വരുമ്പോൾ ഈ പാത്രം ചുറ്റി വലിയ പാത്രം എടുത്തോളൂ കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്ത് ഇത് ക്രീമായിട്ട് കിട്ടും. നല്ല ഒന്നാം തരം ജെൽ ക്രീമായിട്ട് കിട്ടും. ഇതിൻ്റെ ഉപയോഗം എന്ന് വെച്ചാൽ നമുക്കിത് എന്ത് ചെയ്യുന്ന വെച്ചാൽ രാത്രി വെണ്ടയ്ക്ക എന്ന് പറയുന്നതിൻ്റെ ബെനിഫിറ്റ് വളരെ വലുതാണ് തന്നെയാണ്. വെണ്ടയ്ക്കയിൽ നാരുകളും ഇതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ വൈറ്റമിൻ സി, നമുക്ക് വൈറ്റമിൻ സി ആൻറ്റി ഓക്സിഡന്റുകളുമാണ് ഏറ്റവും കൂടുതൽ സ്കിന്നിന് ഉപയോഗമുള്ളത്. അതുകൊണ്ട് ഇതൊക്കെ ചേർക്കുമ്പോൾ നമ്മുടെ സ്കിന്നിന് ഇത്രമാത്രം ബെനിഫിറ്റ് കിട്ടുന്നത്. പിന്നെ വെണ്ടയ്ക്ക മുറിച്ച് നമ്മൾ രാത്രി അതിൻ്റെ ഒരു കഷ്ണം എടുത്തിട്ട് നല്ലപോലെ മസാജ് ചെയ്തിട്ട് മുഖത്തൊക്കെ മസാജ് ചെയ്ത് നമ്മൾ കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞ് രാവിലെ ചെറുചൂടുള്ള വെള്ളത്തിൽ കഴിക്കാൻ വളരെ നല്ലതാണ്. പിന്നെ ഞാൻ അതുപോലെ തന്നെ ഇപ്പോൾ അലോവേറ ജെല്ലാണ് ഞാൻ ചേർക്കുന്നത്. അലോവേറ ജെല്ല് നമ്മുടെ സ്കിന്നറിയാലോ, നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ് അലോവേറ. ഒരുപാട് ബെനിഫിറ്റ് ജെല്ല്. ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ ഇതെല്ലാം തന്നെ പറഞ്ഞിട്ടുള്ളതുകൊണ്ടാണ് ആകെ പറയാത്ത ആലമാണ്. അതിൻ്റെ ഒരു വലിയ വീഡിയോ തന്നെ ഞാനിതിലിടുന്നുണ്ട്. കാരണം ആലത്തിൻ്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് പറഞ്ഞാലും തീരില്ല. ബ്യൂട്ടി ബെനിഫിറ്റ് നമ്മുടെ ഒരുവിധം എല്ലാ അസുഖങ്ങൾക്കും, നമുക്കുണ്ടാകുന്ന ഒരുവിധം എല്ലാ അസുഖങ്ങൾക്കും ഇത്ര ഇത് ഞെട്ടിപ്പിക്കുന്ന റിസൾട്ട് വരുന്ന ഒന്നാണ് ക്രീം. ഇതുപോലെ എല്ലാം കൂടി ചേർത്തുമ്പോൾ ഇതിലും കുറച്ചും കൂടി ടൈറ്റായി കിട്ടും കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇതിനെ ഇപ്പോൾ ഇതുപോലെ അല്ലാതെ തന്നെ ശരിക്കും ക്രീമായിട്ട് ഉപയോഗിച്ചിട്ട് നമുക്കൊരു കുപ്പികൾ എടുത്തിട്ട് ഇത് ഫുൾ നാച്ചുറൽ ആയതുകൊണ്ട് ഇനി നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഞാനിപ്പോൾ തിരക്കുള്ളതുകൊണ്ട് മിക്സ് അധികം ചെയ്തിട്ടില്ല. അതുപോലെ നമ്മുടെ ഇഷ്ടത്തിന് റൈസ് പൗഡറൊക്കെ ഒരു ഇത്തിരി കൂടുതൽ ചേർത്താൽ റൈസ് പൗഡറൊക്കെ നമുക്ക് വളരെ നല്ലതാണ്. അപ്പോൾ ഇതിലേറ്റവും ഇപ്പോൾ വെണ്ടയ്ക്കയുടെ കൊഴുപ്പ് നമ്മുടെ സ്കിന്നിന് വളരെ നല്ല സഡൻ എന്ന് വെച്ച് നോക്കി ഒന്ന് വെട്ടിത്തിളങ്ങും നമ്മുടെ സ്കിൻ. അത്രമാത്രം ബ്രൈറ്റ് വെളിച്ചം തെളിച്ചം കിട്ടുന്ന ഒന്നാണ് ഇത്. ഇത് നമുക്ക് പെട്ടെന്ന് സഡൻ ഇത് കിട്ടുന്ന മാത്രമല്ല, നമ്മുടെ തീർച്ചയായിട്ടും സ്കിൻ വൈറ്റ് വെളുക്കുകയും തിളങ്ങുകയും ഒക്കെ ചെയ്യും. നമ്മുടെ സ്കിന്ന് ടൈറ്റാവും. പോഴ്സൊക്കെ ടൈറ്റായതിനു ശേഷം യുവത്വം, നല്ല യുവത്വം തുടിക്കുന്ന കൈ പൊള്ളിയ പാടാണ് കേട്ടോ. അതെന്റെ കൈ പൊള്ളിയിട്ടുണ്ടായിരുന്നു. ആ പൊള്ളിയ പാടാണ് കാണുന്നത്. ഇത് കുറച്ച് നേരം മസാജ് ചെയ്ത്, നമ്മൾ കുറച്ച് നേരം കൂടി മസാജ് ചെയ്താൽ നല്ല, എന്റെ കൈ ഇപ്പോൾ ഇപ്പുറത്തെ കൈയിട്ട് നന്നായിട്ട് ചുളുങ്ങിയതായിരുന്നു. ഞാനിതുപോലെ ക്രീം തേച്ചിട്ടാണ് പോയി ശരിയാക്കുന്നതാണ്. ഇപ്പോൾ ഓയിലി ആയിരിക്കുന്നതാണ്. കാരണം ഇത്ര ഏജിലാണ് ഞാൻ. അതുകൊണ്ട് തന്നെ നല്ല കളർ കിട്ടും, അതുപോലെ നല്ല തിളക്കം കിട്ടും. നല്ല ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കൈക്ക് ഇത് ഉണ്ടാക്കുന്ന. മുഖത്തും മുഖം വെട്ടി തിളങ്ങുന്ന ഒരു ഇതിൽ ഏറ്റവും സഡൻ ബെനിഫിറ്റ് കിട്ടുന്നതാണ്. ഇനി നമുക്ക് ഓരോന്നിന്റെ ഗുണങ്ങൾ വേണമെങ്കിൽ പെട്ടെന്ന് പറയാം. വെണ്ടയ്ക്കയുടെ ഗുണങ്ങൾ എന്ന് വെച്ചത്, വെണ്ടയ്ക്ക പറയുന്ന ഒക്ര എന്നാണ്. ഇത് സ്കിന്നിനെ തിളക്കും ഒക്കെ നല്ലതാണ്. വൈറ്റമിൻ എ, വൈറ്റമിൻ സി എന്നിവ നമ്മുടെ മൃദുകോശങ്ങളെ റിമൂവ് ചെയ്യാനും സ്കിന്നിനെ തിളക്കും ഒക്കെ കൂട്ടി കർപ്പൂരം ഒക്കെ മാറ്റി മൃദുത്വം യുവത്വമൊക്കെ നമുക്ക് നിൽക്കും. ഇതിൽ ആൻറ്റി ഓക്സിഡന്റ് ഗുണം, ഏതിനായാലും ആന്റി ഓക്സിഡന്റ് ഗുണങ്ങളുണ്ടെങ്കിൽ ചുളിവുകളൊക്കെ മാറ്റാൻ വളരെ നല്ലതാണ്. യുവത്വമുള്ള ഒരു ചർമ്മം നമുക്ക് കിട്ടാൻ വളരെ നല്ലതാണ്.